കണ്ണൂർ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് മ്യൂച്വൽ ബെനിഫിറ്റ് association വാർഷിക ജനറൽ ബോഡി യോഗം ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഹാളിൽ നടന്നു. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യത്തോട് ഗവൺമെന്റ് കാണിക്കുന്ന നിസ്സംഗതയിൽ യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. ജില്ലാ bus operators association general secretary Rajkumar Karuvarath ഉദ്ഘാടനം ചെയ്തു. വി പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. K P Muraleedharan, P Rajan, K P Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞിട്ടില്ല. അത് സംഘടനയുടെ പിടിപ്പുകേടുകൊണ്ടൊന്നുമല്ല. നമ്മൾ ഒരുപാട് സമരങ്ങളും മറ്റുള്ളതും അതൊക്കെ നടത്തി. ഒരു ബസ് ചാർജ് വർധനവ്, ഇപ്പം ബസ് ചാർജ് വർദ്ധിച്ചിട്ട് 2-2.5 കൊല്ലമായി. നമ്മുടെ ഗവൺമെന്റ് പിന്നെ പല രീതികളിലും നമ്മളെ ഒരു എന്താ പറയുക, ഒന്നുമല്ലാത്ത രീതിയിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പം മൂന്ന് കമ്മീഷൻ വെച്ചു, രണ്ട് രാമചന്ദ്രൻ കമ്മീഷൻ വെച്ചു, ഒരു രവിമേനോൻ കമ്മീഷൻ വെച്ചു. കമ്മീഷൻ മേടിച്ച് പെട്ടിയിലാക്കി അവിടെ കൊണ്ടുപോകാന്നല്ലാതെ അവരെല്ലാം കമ്മീഷനെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്, വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കാൻ അല്ല, വിദ്യാർത്ഥികളെ ബസ്സിൽ സൗജന്യമായി ഇങ്ങനെ ഇത്രയും പിന്നെ സൗജന്യ കൺസെഷൻ റേറ്റിൽ കൊണ്ടുപോകേണ്ട ഒരു ബാധ്യത കേരളത്തിലെ ബസ് ഉടമകൾക്കില്ല. അവർക്ക് ഈ ബസ് മേഖലയിലല്ലാണ്ട് മറ്റെവിടെയും പിന്നെ കൺസെഷൻ കിട്ടുന്നില്ല. അതേപോലെ തന്നെ ഇനി അഥവാ കൺസെഷൻ കൊടുക്കുന്നയാൽ തന്നെ മിനിമം ചാർജ് 500 രൂപയാക്കാം, ചാർജ് റേറ്റിന്റെ പിന്നെ 50% കൺസെഷൻ ആക്കണം. അങ്ങനെയൊക്കെ ഇവരെ ശുപാർശ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിലൊക്കെ ശുപാർശ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഇത് അനുവദിച്ചു തരേണ്ട ഗവൺമെന്റ് ഓരോ കാരണങ്ങൾ പറഞ്ഞു. ഒന്നിക്ക് ഏതെങ്കിലും ഒരു മീറ്റിംഗ് ഉണ്ടാവും, ഒന്നിക്ക് പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടാവും, അതല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ പാർലമെന്റ് ഇലക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവും, ബൈ ഇലക്ഷൻ ഉണ്ടാവും. ഈ ബൈ
നിങ്ങളോടൊപ്പം.